മുഴുവൻ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ പ്രവർത്തിച്ചതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. പതിനേഴ് ലക്ഷത്തിൽ നിന്ന് നാൽപ്പത്തെട്ട് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സർക്കാരിന് കഴിഞ്ഞു. കട്ടപ്പനയിൽ ജലവിഭവ വകുപ്പ് സംഘടിപ്പിച്ച vision രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജലത്തെ ആശ്രയിച്ചാണ് നമ്മുടെ നാടിന്റെ നിലനിൽപ്പ്. കുട്ടനാട്ടിലെ നെൽവയലുകൾ മുതൽ ഇടുക്കിയിലെ മലനിരകൾ വരെ, മണ്ണിനെ പരിപോഷിപ്പിക്കുന്ന നദികൾ മുതൽ കായലുകൾ വരെ നമുക്ക് അനുഗ്രഹവും വെല്ലുവിളിയുമാണ്. ജലവിഭവത്തിന്റെ മാനേജ്മെന്റ് കാര്യക്ഷമമായി സർക്കാർ നടത്തിവരുന്നു. ജലാശയങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കൽ, ഡാം ഡീറ്റലൈസേഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കൊപ്പം കാർഷിക മേഖലയെ ശാക്തീകരിക്കുന്നതിന് മൈക്രോ ഇറിഗേഷൻ പദ്ധതികളും നടപ്പിലാക്കുന്നു. ശാസ്ത്രീയ കൃഷിരീതികളിലൂടെ വിളവ് വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ നിന്നുമുള്ള ഹില്ലി അക്വ കുപ്പിവെള്ളം വിദേശ രാജ്യങ്ങളിൽ കയറ്റി അയക്കുന്നു. ഹരിത രീതിയിലുള്ള കുപ്പികൾ പുറത്തിറക്കുന്ന പദ്ധതിക്ക് ഉടൻ തുടക്കം കുറിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എടുത്ത് പരിശോധിക്കുമ്പോഴും പഠിക്കുമ്പോഴും കാണുന്നത് ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറഞ്ഞു വരികയും എന്നാൽ കടലിലെ ജലനിരപ്പ് ഉയർന്നു വരികയും ചെയ്യുന്നൊരു പ്രതിഭാസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തക്ക വിധത്തിലുള്ള ചർച്ചകളും സെമിനാറുകളും എല്ലാം നമ്മൾ ആരംഭിക്കുക. ഞാനതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇറിഗേഷൻ വകുപ്പിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു, തീരദേശ സംരക്ഷണം മുതൽ. ഇപ്പം ചെല്ലാനത്ത് എന്തായിരുന്നു? മഴക്കാര് കണ്ടാൽ ചെല്ലാന നിവാസികൾ നാട് വിട്ടു പോകണം, അവർക്കവിടെ താമസിക്കാൻ സാധ്യമല്ലല്ലോ. ഇപ്പൊ ടെട്രാപോഡ് ഉപയോഗിച്ച് ശക്തമായ നിലയിൽ കടൽഭിത്തി ഉണ്ടായി.
ആയിരത്തി അഞ്ഞൂറിലധികം പേരാണ് സെമിനാറിൽ പങ്കെടുത്തത്. രാവിലെ പത്തിന് ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശ്വനാഥ സിൻഹ, ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ബിനു ഫ്രാൻസിസ് എന്നിവർ ആമുഖ പ്രഭാഷണവും ജലവിഭവ വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ റിപ്പോർട്ട് അവതരണവും നടത്തി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തിയേഴ് ലക്ഷം പുതിയ കുടിവെള്ള കണക്ഷനുകൾ നൽകിയതായി റിപ്പോർട്ടിൽ വിശദീകരിച്ചു. റീബിൽഡ് കേരളയിൽ മുന്നൂറ്റിമൂന്ന് കോടിയുടെ പതിനേഴ് പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. എല്ലാവർക്കും സുസ്ഥിരമായ ജലവിതരണ സംവിധാനങ്ങൾ ഉറപ്പാക്കൽ, മലിനീകരണ നിയന്ത്രണം, ശുദ്ധീകരണ സാങ്കേതിക വിദ്യകൾ, ജല പുനരുപയോഗം, ഭൂഗർഭജല സംരക്ഷണം, റീചാർജ്, സുസ്ഥിരമായ ഉപയോഗം, സുസ്ഥിര ജലസംരക്ഷണവും വിഭവ പരിപാലനവും, സമഗ്ര ജലവിഭവ പരിപാലനം, കനാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള നൂതനവും ചെലവ് കുറഞ്ഞതുമായ സാങ്കേതിക വിദ്യകൾ എന്നീ വിഷയങ്ങളിലാണ് ചർച്ചകൾ നടക്കുന്നത്. എം എൽ എമാരായ M M Mani, A Raja, water authority M D P B Nooh, ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, കട്ടപ്പന നഗരസഭ vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ ജാൻസി ബേബി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, merchant association president Sajan George, കടാശ്വാസ commission അംഗം ജോസ് പാലത്തിനാൽ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർമാരായ Binoy Tomy George, V K Pradeep, ground water വകുപ്പ് ഡയറക്ടർ ഇൻചാർജ് റിനി റാണി, സംഘാടക സമിതി അംഗങ്ങളായ idukki ഗ്രാമവികസന bank president advocate Manoj Thomas, V R Sasi, Jinson Varkey, Shaji Nellipparambil, Shaji Pampuri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.